രാജ്യത്തെ നിർബന്ധിത ഹിജാബ് നിയന്ത്രണങ്ങൾ അനുസരിക്കാത്ത സ്ത്രീകൾക്ക് ചികിത്സാ സൗകര്യമൊരുക്കുമെന്ന് iran. സ്ത്രീ കുടുംബക്ഷേമ മന്ത്രാലയ മേധാവി മെഹ്രി തലേബി ദരേസ്താനിയാണ് ഹിജാബ് റിമൂവൽ ട്രീറ്റ്മെന്റ് ക്ലിനിക് എന്ന പേരിൽ സർക്കാർ ചികിത്സാ കേന്ദ്രങ്ങൾക്ക് തുടങ്ങുന്നത് സംബന്ധിച്ച തീരുമാനം അറിയിച്ചിരിക്കുന്നത്. ദുരാചാരങ്ങൾ തടയാൻ ശാസ്ത്രീയവും മനഃശാസ്ത്രപരമായ ചികിത്സയാകും ക്ലിനിക് വഴി ലഭിക്കുക എന്നാണ് iran വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹിജാബ് ലംഘനത്തിന് സെക്യൂരിറ്റി ഗാർഡുകളുടെ പീഡനത്തെ തുടർന്ന് ക്യാമ്പസിൽ വസ്ത്രമഴിച്ച് പ്രതിഷേധിച്ച് അറസ്റ്റിലായ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയെ മാനസിക ആരോഗ്യ ആശുപത്രിയിലേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് പ്രഖ്യാപനം. ഹിജാബ് ധരിക്കാത്തതിന് സെക്യൂരിറ്റി ഗാർഡുകൾ മർദ്ദിച്ചതിനെ തുടർന്നായിരുന്നു പെൺകുട്ടി സർവകലാശാല ക്യാമ്പസിൽ വസ്ത്രമഴിച്ച് പ്രതിഷേധം നടത്തിയത്. ഇറാന്റെ പുതിയ നീക്കത്തിനെതിരെ രാജ്യത്തിനകത്തും പുറത്തും വൻ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങളെ അടിച്ചമർത്തുന്നതിനുള്ള നീക്കങ്ങൾ iran കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനമെന്ന് വനിതാ അവകാശ പ്രവർത്തകർ ആരോപിക്കുന്നു. ഹിജാബ് ധരിക്കുന്നവരെല്ലാം മനോരോഗികളും തെറ്റുകാരുമാണെന്ന് സ്ഥാപിക്കുന്നതിനുള്ള നീക്കമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ചികിത്സയ്ക്കല്ല, മറിച്ച് ഹിജാബ് ധരിക്കാത്ത സ്ത്രീകളെ ജയിലിലിടാനുള്ള കേന്ദ്രമായാകും ഇത് പ്രവർത്തിക്കുകയെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിഷേധക്കാരെ മാനസിക രോഗികളായി മുദ്രകുത്തി പീഡിപ്പിക്കുകയും നിർബന്ധിതമായി ചികിത്സിക്കുകയും ചെയ്യുന്ന ഇറാന്റെ നടപടിക്കെതിരെ അംനാസി ഇന്റർനാഷണൽ ഉൾപ്പെടെയുള്ള മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നത്തെ ഇറാനിൽ ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ 1979-ന് മുമ്പ് iran ഇങ്ങനെയായിരുന്നില്ല. ഒരു വികസിത രാജ്യത്തിന്റെ എല്ലാ സ്വഭാവങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമായിരുന്നു iran. അതിന്റെ തെളിവുകളാണിപ്പോൾ പ്രചരിക്കുന്നത്. 1979-ന് മുമ്പ് ഇറാനിലെ ജനത, പ്രത്യേകിച്ച് സ്ത്രീകൾ എങ്ങനെയായിരുന്നുവെന്നും എന്തൊക്കെ തരം വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നുവെന്നും എത്രത്തോളം സ്വതന്ത്രരായിരുന്നു എന്നുമുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം 1979 ഇസ്ലാമികൾ ഭരണം പിടിച്ചെടുത്തതോടെ ഹിജാബ് വസ്ത്രം നിർബന്ധമാക്കുകയായിരുന്നു. എന്തായാലും ലോകമാസകലം ഇസ്ലാമിക രാജ്യങ്ങളിൽ ഹിജാബ് നിർബന്ധമാക്കുന്ന ഒരു സ്ഥിതി വിശേഷണമാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് തടയിടുന്ന ഒരു രീതിയാണ് ഹിജാബ് എന്ന് ഒരു പക്ഷം ചർച്ച ചെയ്യുമ്പോൾ തന്നെ ഹിജാബ് ന്യായീകരിക്കുന്ന മറുപക്ഷവും ഉണ്ട്. എന്താണ് ഹിജാബ്? ഹിജാബ് എന്ന അറബി വാക്കിന്റെ അർത്ഥം മറ അല്ലെങ്കിൽ മറവ് എന്ന് മാത്രമാണ്. ഈ വാക്കാണ് തല മറയ്ക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. എന്താണ് ഹിജാബിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ചെയ്യുക.